എന്ത് വേണേലും എൻ്റെ ഉളിക്ക് കണ്ടിച്ചാൽ തീരുന്നതെല്ലാം ചെയ്യും.
കരഞ്ഞുപോയി പാവം. 84 വയസ്സുള്ള ഈ അച്ഛൻ്റെ കഴിവ് പുറം ലോകം അറിയണം. ഈ ഒരു മനുഷ്യനാണ് അതിന് കാരണമായതും.
നീരാളിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ? കണ്ണിന് പോളയില്ല.
പോളയില്ല.
പോളയില്ല, ജലജീവിയായത്.
ജലജീവി.
അത് മാക്രിയെ പിടിക്കുന്ന ഭാവമാണ് ഇത്.
അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഒതുങ്ങി പോകേണ്ട ആളൊന്നുമല്ല. അമേരിക്കക്കാര് കണ്ടു കഴിഞ്ഞാൽ കൊത്തിക്കൊണ്ടു പോകും.
ആലപ്പുഴ കളർകോടുള്ള വിശ്വംഭരൻ അച്ഛൻ്റെ കുഞ്ഞു വീട്ടിൽ തേക്കിൻ തടിയിൽ ഉളിയും കൊട്ടുവടിയും ഉപയോഗിച്ച് കൊത്തിയുണ്ടാക്കിയ മനോഹരമായ മുഖങ്ങൾ കാണാം. പുലിയും സിംഹവും കൊറ്റിയും കീരിയും പാമ്പുമൊക്കെ ഗംഭീരമാണ്. സരസ്വതി അമ്മയും നല്ല നല്ല ഗാനങ്ങൾ പാടി ഒപ്പമുണ്ട്.
ആമ്പാടി കണ്ണനെ കാണാതെ ഞാൻ വരില്ല നീ.
ഇനി എന്ത് വേണേലും എൻ്റെ ഉളിക്ക് കണ്ടിച്ചാൽ തീരുന്നതെല്ലാം ചെയ്യും.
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 എത്ര നാളായിട്ട് അച്ഛൻ ചെയ്യുന്നുണ്ട് ഇതൊക്കെ?
ഇപ്പൊ എൻ്റെ 17 വയസ്സ് മുതൽ എൻ്റെ തൊഴിൽ ഇത് തന്നെ.
17 വയസ്സ് മുതൽ അല്ലേ?
അതെ.
ഇവർ താമസിക്കുന്നു പറയുമ്പോൾ ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് കേട്ടോ.
അതെ.
അപ്പം ഈ ഇത്രത്തോളം മനോഹരമായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ.
ഇതെന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തന്നെ.
ഇത് സിംഹം.
ഇത് സിംഹത്തിനെ തടിയിൽ ചെയ്തു വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ദേ ഇതൊക്കെ ഒറ്റ തടിയിലാണോ ചെയ്തിരിക്കുന്നത്?
ഇത് പുലി. അതെ, ഒരു തേക്കിൻ്റെ കുറ്റിയാ.
ഒരു തേക്കിന്റെ കുറ്റിക്കകത്ത് ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കും. ഇത് കീരി, ഇത് പാമ്പ്, രണ്ടിനെ കൂടെ ചെയ്തു വെച്ചിരിക്കുകയാണ്.
അതെ. അത് ആട്.
ഒറ്റ തടിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന പറയുമ്പം അതിനകത്ത് പുലിയുണ്ട്, സിംഹമുണ്ട്, പിന്നെ എന്താ പറയണ്ട, ആനയുണ്ട്,
ആനയുണ്ട്, കേഴയുണ്ട്, നീരാളിയുണ്ട്.
കേഴയുണ്ട്, നീരാളിയുണ്ട്.
നീരാളിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ?
എന്താ പറഞ്ഞോ?
കണ്ണിന് പോളയില്ല.
പോളയില്ല.
പോളയില്ല, ജലജീവിയായത്.
ജലജീവി.
അത് മാക്രിയെ പിടിക്കുന്ന ഭാവമാണ് ഇത്.
അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ
അതായത് നീരാളിയും മാക്രിയും ഇതും കൂടെ കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് ചെയ്തത്.
അതെ അതെ. ഇത് പിടിക്കുക, ഇതിനെ പിടിക്കുക
അതായത് നീരാളി ഈ മാക്രിയെ പിടിക്കുന്ന ഒരു രൂപമാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്.
രൂപ. അതെ.
ഞാൻ ഈ വീടും തുറക്കുകയാണ് കേട്ടോ. ഈ തുറക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കൊക്കെ ഉണ്ടല്ലേ, മയില്, പൂക്കള്. ദേ ഇവിടെ ഒരു മയിലുണ്ട്. നമ്മൾ സാധാരണ വീടുകളുടെ കട്ടളകൾ കാണുന്നതാണ് അല്ലേ? അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു അച്ഛൻ കോളാമ്പി മോഡല് കട്ടളയാണ് ചെയ്തിട്ടുള്ളത്.
കോളാമ്പി മോഡൽ,
അപ്പം തേക്ക് തടിയിൽ.
തേക്ക് തടിയിൽ
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പം അത്രയും എക്സ്പീരിയൻസോട് കൂടി മുന്നോട്ട് പോകുന്ന അത്രയും പരിചയനായിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. ഇതൊക്കെ അച്ഛൻ കൊടുക്കാറുണ്ടോ ആർക്കെങ്കിലും ആവശ്യക്കാരി?
കൊടുക്കാൻ അതുപോലെ താല്പര്യമുള്ളവർ വന്നാൽ അത് കൈകാര്യം ചെയ്യും. ജലകന്യക. കന്യക.
ജലകന്യക.
അതെ, നോക്കൂ നോക്കൂ നോക്കൂ.
ഇതെത്ര നല്ല രസമുണ്ട് കേട്ടോ ജലകന്യക,
അതെ, ക്ഷേത്രത്തിലേക്ക് പൂജാരിമാർക്ക് ഇരിക്കുവാനുള്ള ആവണിപ്പലകയാണ്.
ആവണിപ്പലക.
അതെ,
അപ്പൊ ക്ഷേത്രക്കാരൊക്കെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ അച്ഛൻ ഇങ്ങനെ ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കും കൊടുക്കും. അത് ഏത് തടിയിലാണ് ചെയ്തിരിക്കുന്നത്?
അത് പ്ലാവ.
പ്ലാവ.
അത് പ്ലാവിലേ പറഞ്ഞിട്ടുള്ളൂ,
പ്ലാവിലെ ചെയ്യാവുള്ളൂ, ചെയ്യാവുള്ളൂ.
ചെയ്യാവുള്ളൂ.
അപ്പൊ അതിന്റെ ഇപ്പുറത്തൊരു പെട്ടി കാണാം, അതെന്താണിത്?
അത് തേക്ക.
ഒന്ന് കാണിച്ചേ, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേ, ഞാൻ ഒന്ന് കാണട്ടെ.
എന്തൊക്കെ ഇടാൻ പറ്റും ഇതിനകത്ത്?
ഇത് പണമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഇടാൻ കഴിയും.
താളിയോലയാണോ ഇരിക്കുന്നത്?
അതെ അതെ.
പഴയ പഴയ താളിയോലയൊക്കെ അച്ഛൻ ഈ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പഴയ താളിയോല. പിന്നെ എന്തോ വേണം.
ആ,
ആ, അത് പണമൊക്കെ ഇടാൻ പറ്റുന്ന പെട്ടിയാണ്.
അതെ അതെ, അതെ.
നാണയങ്ങളൊക്കെ ഇടുന്ന ഒരു പെട്ടിയാണ്. ദേ
ഇതും അത് തന്നെ ഒരു പുസ്തകപ്പെട്ടിയാണ്.
ഒരു പുസ്തക പെട്ടിയാ.
ആ, അത് ഇതാണ്ട.
പുസ്തകമൊക്കെ ഇടാൻ പറ്റും അതിനകത്ത്. ആ ഹാ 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 ഹാ. കൊള്ളാം കൊള്ളാം കൊള്ളാം. പുസ്തകമൊക്കെ വെക്കാൻ പറ്റുന്ന പെട്ടി. അനുഗ്രഹീതനായിട്ടുള്ളൊരു കലാകാരനാണ്. ആലപ്പുഴ കളർകോടുള്ള മിക്കവാറും ആൾക്കാർക്കെല്ലാം പരിചിതനാണ്. അമ്മ നല്ല കലാകാരിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മ ഒരു പാട്ട് പഠിക്കുക എനിക്ക് വേണ്ടി.
മേടിക്കും.
കണ്ണനെ കാണാതെ ഞാൻ വരില്ല നീ, കണ്ണാ നീ പോയി സഖി ആമ്പാടി, കണ്ണനെ കാണാതെ ഞാൻ വരില്ല നീ. വെണ്ണയും പാലും കവരും അവൻ തോഴി, വെണ്ണയും പാലും കവരും അവൻ തോഴി, മുന്നമെനിക്കേകും മുന്തിയ പങ്ക് വേദങ്ങൾ പാടും കൃഷ്ണ കൃഷ്ണ. വേദങ്ങൾ പാടും വേദികൾ തേടും, വേദങ്ങൾ പാടും വേദികൾ തേടും, മാധവൻ മുരളി ഗാനാലോലൻ കണ്ണനെ കാണാതെ
അടിപൊളിയല്ലേ?
ഞാൻ വരില്ല നീ, കണ്ണാ നീ പോയി സഖി.
അടിപൊളി അടിപൊളി അടിപൊളി. അമ്മ സൂപ്പറായിട്ട് പാടി കേട്ടോ.
ആമ്പാടി കണ്ണനെ കാണാതെ.
കേട്ടോ അമ്മ, ഞാൻ പറഞ്ഞപ്പം ധൈര്യപൂർവ്വം ഒരു പാട്ട് പാടി. അസാധ്യ കലാകാരിയാണ് കേട്ടോ. പ്രായം നോക്കണം നമ്മൾ. ഈ ഒരു പ്രായത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ ഒരു പാട്ട് പാടിയില്ലേ? എന്തിനാ അച്ഛൻ കരഞ്ഞേ ഇടയ്ക്ക്? പാട്ട് പാടി കേട്ടോണ്ടാണോ? കരയൊന്നും വേണ്ട. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ താമസിക്കുന്ന പറയുമ്പോൾ ഈ ഒരു വീട്ടിലാണ്. അച്ഛൻ്റെ കഴിവുകളാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, ഈ തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു അരയന്നമാണ്. അരയന്നമാണ് അല്ലേ?
ഹംസം.
അരയന്നം, ഹംസം, ദേ പീഡപ്പലക. ഇത് കണ്ടില്ലേ? ഇതൊക്കെ എന്ത് മനോഹരമായിട്ടാ ഈ അച്ഛൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. ശംഖുണ്ട്. അപ്പം ദേ ഇതിപ്പോ ഒറ്റ തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. സിംഹം, പുലി, ആന, ഇതെല്ലാം കൂടെ. അതുപോലെ തന്നെ കീരിയും പാമ്പും ഒക്കെ ഉണ്ട് ഇവിടെ. നോക്കിയേ, അങ്ങനെ അങ്ങനെ ഇവിടെ ഇരുന്ന കുറേ സാധനങ്ങളൊക്കെ ആർക്കോ കൊടുത്തു അല്ലേ?
ഒരുപാട് പേർക്ക്.
ഒരുപാട് പേർക്ക് കൊടുത്തു. ഞാൻ ഇവിടെ എത്താനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ ഈ ഒരു ചേട്ടനാണ്. ഈ ഒരു ചേട്ടൻ ഈ ഒരു ബുദ്ധിമുട്ടിയ സാഹചര്യത്തിലും എന്നെ ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നെന്ന് പറയുമ്പം ഇത്രയും കഴിവുള്ള ഈ ഒരു അച്ഛനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്ക് വേണ്ടത്ര ഒരു ഇത് കൊടുക്കണം, പരിഗണന കൊടുക്കണം. അപ്പം നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിലേക്ക്, സത്യം പറഞ്ഞാൽ ഇത് ചെരുപ്പ് ഇടാതെയൊക്കെ വേണം ഇങ്ങോട്ട് പ്രവേശിക്കാൻ. ഇതിൽ തൊടുമ്പം പോലും അത്രയും ഭക്തിയോടുകൂടി വേണം അത് തൊടുക പോലും ചെയ്യാൻ. കാരണം അത്രയും കൃത്യമായിട്ട് വേണം ഇതൊക്കെ നിർമ്മിക്കാൻ. അപ്പം ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ചേട്ടൻ കുറേ ഫോട്ടോകളൊക്കെ അയച്ചു തന്നായിരുന്നു. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു പോയെന്ന് തോന്നുന്നു അല്ലേ? ദേ ഇത് കണ്ടില്ലേ, ശംഖൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കൊത്തിയെടുക്കുന്നതാണ് കേട്ടോ. കൈപ്പണിയാണ്.
അതെ, കൈപ്പണിയാ. ഇതെല്ലാം മിഷീനൊന്നുമില്ല.
മിഷനൊന്നുമില്ല. മിഷനൊന്നുമില്ല, കൈപ്പണിയാണ് കേട്ടോ. അപ്പൊ ഞാൻ സ്ഥലം ഒന്ന് പറയാം. ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ കളർകോടാണ്. നമ്മൾ ഇവിടെ നിൽക്കുന്ന സ്ഥലം ഏതാ ചേട്ടാ കറക്റ്റ്?
കളർകോട് പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡ്.
പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡിലാണ്. അസാധ്യനായിട്ടുള്ള ഒരു കലാകാരൻ അച്ഛനെ കാണാൻ പറ്റി, അതുപോലെ അമ്മയെ കാണാൻ പറ്റി, ഇവരെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.